ഞാൻ അന്നും ഇന്നും യേശുദാസിനെ പോലെ എന്ന് പറഞ്ഞ ഞാൻ നടന്നിട്ടുമില്ല.
ഉം.
അദ്ദേഹമായിട്ട് എനിക്ക് നല്ല ബന്ധമാണ്. പക്ഷെ ഈ വേഷവിധാനം സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛനാണ് നിർബന്ധപൂർവം വെള്ള ധരിക്കാനായിട്ടൊരു ഇടയാക്കിയത് അച്ഛനായിരുന്നു.
ഉം. ഇടയ്ക്ക് ദാസ് സാറ് സംസാരിക്കുന്ന സമയത്ത് ഈ അനുകരണത്തെക്കുറിച്ച് ട്രോളി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
അപ്പോൾ വിഷമം ഉണ്ടാക്കിയോ മനസ്സിൽ?
കാരണം എന്നെ ഇത്രയ്ക്കും അറിയുന്നൊരു വ്യക്തി, എന്നെ 15 വയസ്സ് മുതൽ അറിയുന്ന വ്യക്തി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമമുണ്ടായി.
ഉം.
തീർച്ചയായിട്ടും ഞാനത് കഴിഞ്ഞിട്ട് പിന്നീട് എപ്പോഴോ അതിങ്ങനെ പല പ്രാവശ്യമായപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ അതല്ലാതെ എനിക്ക് അദ്ദേഹമായിട്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
കാരണം എന്നോടും വളരെ താല്പര്യമായിരുന്നു. ഇപ്പോഴും ഞാൻ അദ്ദേഹമായിട്ട് നല്ല ബന്ധം വെക്കാറുണ്ട്. പക്ഷേ മനസ്സിലൊരു ചെറിയ ഒരു പോറൽ എവിടെയോ വന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ല എന്നില്ല.
ഉം. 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 അപ്പോൾ ശാസ്ത്രീയമായി സംഗീതം അഭ്യസിക്കുന്നത് വൈകിട്ടാണ്, ഒരു 18 വയസ്സ് കഴിഞ്ഞിട്ടാണ്.
വൈകിട്ടാണ്, അതെ, 18 വയസ്സ് കഴിഞ്ഞു.
അതൊരു പക്ഷേ ഡ്രോബാക്ക് ആയിട്ട് മാറിയിട്ടുണ്ടോ? അങ്ങനെ കരുതുന്നുണ്ടോ?
അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. സത്യം പറഞ്ഞാൽ അറിവുള്ള പല സംഗീതജ്ഞരും പറഞ്ഞിട്ടുണ്ട് ശാസ്ത്രീയ സംഗീതം നിർബന്ധപൂർവ്വം, ഈവൻ ജെറിമാഷ് പോലും പറഞ്ഞിട്ടുണ്ട് സംഗീതം പഠിക്കണമെന്ന് നിർബന്ധമില്ല.
ഉം.
പക്ഷേ അത് സംഗീതം ഉള്ളവരിൽ, പക്ഷേ ചില നോട്ടുകൾ, ചില ഭാവങ്ങൾ ഒക്കെ പറഞ്ഞു തരുമ്പോൾ അത് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാനായിട്ട് സംഗീതം അറിഞ്ഞിരുന്നാൽ നമുക്ക് അതിൻ്റെ ആ പിന്നെ ഭാവം അല്ലെങ്കിൽ രീതി അല്ലെങ്കിൽ ആ നോട്ടിൻ്റെ പ്രത്യേകത നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
അതാണ് മെയിനായിട്ട് സംഗീതം പഠിച്ചിരുന്നാലുള്ളൊരു ഗുണം. പക്ഷേ പഠിക്കണമെന്ന് പൂർണ്ണമായിട്ടും നിർബന്ധമില്ല. സംഗീത ബോധം ഉള്ളിലുണ്ടെങ്കിൽ, കാരണം എല്ലാ പാട്ടും ശാസ്ത്രീയമായിട്ട് തന്നെ ചിട്ടപ്പെടുത്തിയെടുക്കുന്ന ഒരു രീതി അല്ലല്ലോ. ഇപ്പം പക്കാ ശാസ്ത്രീയമായിട്ട് ചിട്ടപ്പെടുത്തിയെടുക്കുന്ന പാട്ടുകളുണ്ട്.
ഉം.
അതല്ലാതെ ശാസ്ത്രീയ നിന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കമ്പോസ് ചെയ്തെടുക്കുന്ന പാട്ടുകളുമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ശാസ്ത്രീയമായിട്ട് ഉള്ളിൽ ഒരു ജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് ഫോളോ ചെയ്ത് പോകാനുള്ളതേ ഉള്ളൂ.
ഉം.
പക്ഷെ അത് പിന്നെ ഞാൻ പറയില്ല, ഒരു കുറ്റം കണ്ടുപിടിക്കാൻ ഒരു കുറ്റമാക്കാം. ഇപ്പം തന്നെ യേശുദാസിനെ അനുകരിക്കുന്നു എന്നുള്ളൊരു കുറ്റം അത് എന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ചതാണ്.
<laughs> ഉം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം നന്നായിട്ട് പാടുന്ന ഒരാളാണെങ്കിൽ അവൻ്റെ പാട്ടെങ്ങനെയുണ്ട്, അവൻ്റെ ശബ്ദം എങ്ങനെയുണ്ട്, പാടുന്നത് പറഞ്ഞ് കൊടുത്താൽ മനസ്സിലാവുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മുടെ പൊതുജനവും മീഡിയയും ഒക്കെ കൂടുതലായിട്ട് ശ്രദ്ധിച്ചത്.
ഉം.
പക്ഷെ കഴിവെന്ന് പറയുന്നത് അതല്ല.
<laughs>
ഇപ്പോൾ SP Balasubrahmanyam പലപ്പോഴും പറയാറുണ്ട്, ഈവൻ ജാനകിയമ്മ പോലും പറയാറുണ്ട്.
ഉം.
പക്ഷേ ജാനകിയമ്മയൊക്കെ നന്നായിട്ട് സംഗീതം എന്താ ജന്മനാ തന്നെ അവരിൽ ദൈവികമായിട്ടും കിട്ടിയിട്ടുണ്ട്, അല്ലാതെ തന്നെ അവർ പരിശ്രമിച്ച് പഠിച്ചിട്ടുമുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്ര ഈസിയായിട്ട് പാടാൻ പറ്റുന്നത്.
SPB ശാസ്ത്രീയമായിട്ട് അഭ്യസിച്ചിട്ടില്ല.
SPB sir പിന്നെ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് സംഗീതം അറിയാം, യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ.
ഉം.
കാരണം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, സ്വരസ്ഥാനങ്ങൾക്ക് ഓരോന്നിൻ്റെ ഓരോ പൊസിഷനുണ്ട്. ആ പൊസിഷനിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ സംഗീതം അറിഞ്ഞിരുന്നാലേ അത് പാടി ഫലിപ്പിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.